നമ്മളിപ്പോൾ ഉള്ളത് ഭൂട്ടാൻ ചൗക്കി, മനസ് ഭൂട്ടാൻ ചൗക്കി, ദിരിങ്ങ റിവറിൻ്റെ അടുത്താണ്. ഭൂട്ടാൻ മലയിടുക്കിൽ നിന്നും വരുന്ന വെള്ളം, നല്ല വെള്ളത്തിൻ്റെ അരികത്താണ് നമ്മളിരിക്കുന്നത്. എൻ്റെ കൂടെയുള്ളത് Sunny Pulparambil അച്ഛനാണ്. അച്ഛൻ കേരളത്തിൽ നിന്ന് വന്നതാണ്. അച്ഛൻ ഇപ്പോൾ അരുണാചൽ വിസിറ്റൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇവിടെ ആസാമിൽ നമ്മുടെ സി എം ഐ സഭയ്ക്കുള്ള രാജഗിരി ക്രൈസ്റ്റ് അക്കാദമിയുടെ അക്കാദമിയിൽ വന്നതാണ്. പിന്നെ അപ്പം അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കൂടെ ഈ ഒരു പിക്നിക് സ്പോട്ടിലെ ആളുകൾ ഭയങ്കര ചൂടാണ്. ആസാമിലിപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. അപ്പം ചൂടുള്ളത് കൊണ്ട് ആ ആളുകൾ അതുകൊണ്ട് എല്ലാവരും ചൂടുള്ളത് കൊണ്ട് വൈകുന്നേരമായപ്പോൾ ഉച്ച കഴിഞ്ഞ സമയത്ത് കുറച്ച് നല്ല ചൂ തണുപ്പുള്ള വെള്ളത്തിൽ വെള്ളം വെള്ളമാണ് നമ്മൾ കാണുന്നത്.
എല്ലാവരും ചിറ്റി ചിറ്റി എടുത്തോ എല്ലാം ചൂടോട് ആ ഇങ്ങനെ എന്നിട്ട് സംസാരിക്കും.
ദിരിങ്ങ റിവർ ഭൂട്ടാനിൽ നിന്നുള്ള വെള്ളമാണ്. അതുകൊണ്ട് നല്ല തണുപ്പുള്ള വെള്ളമാണ്. അപ്പം എല്ലാവരും ഒത്തിരി ആൾക്കാർ ഇങ്ങനെ കുളിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ കാണുന്നതാണ് ഭൂട്ടാൻ മലനിരകൾ. ഇതാണ് ബോർഡർ. നമ്മൾ ഈ ഇരിക്കുന്ന ഏരിയയാണ് ഇന്ത്യയുടെ ബോർഡറായിട്ട് വരുന്നത്. ഏകദേശം ഇവിടം വരെ നമുക്ക് പോകാനുള്ള എൻട്രി ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ നമുക്ക് എൻട്രി പോകാനായിട്ട് അനുവദിക്കില്ല. ഭൂട്ടാൻ്റെ വില്ലേജ് ഉണ്ട് കുറച്ച് മാറി. ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ, ഈ നദിയുടെ അരികത്തൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഭൂട്ടാൻ വില്ലേജ് ഉണ്ട്. നേരത്തെയൊക്കെ ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരുന്നതാണ്, ബാജാറിൽ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിനായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ എല്ലാം നിർത്തിയിരിക്കുകയാണ്. പക്ഷേ എങ്കിലും ആളുകൾ ഒത്തിരി പേര്, പ്രത്യേകിച്ചും ഇവിടെ കൂടുതലായിട്ടും വരുന്നത് ജനുവരി, ഡിസംബർ ജനുവരി മാസത്തിലാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് സണ്ണിയച്ഛൻ നമ്മുടെ അടുത്ത് വരാം, ഇതൊക്കെ ഒന്ന് വന്ന് കണ്ടേക്കാമെന്ന് പറഞ്ഞ് വന്നത്. നല്ല തണുത്ത വെള്ളമാണ്, അതുകൊണ്ട് അച്ഛൻ
നല്ല തണുത്ത വെള്ളം, ശുദ്ധമായ വെള്ളം, ഭൂട്ടാനിൽ നിന്ന് ഒഴുകിയെത്തുന്ന പർവ്വത നിരകളെ തൊട്ട് തഴമ്പിച്ച് തൊട്ട് തഴുകി വരുന്ന ഈ വെള്ളം ഞാൻ കുടിക്കുകയാണ്.
അതെ ആ
നല്ല ടേസ്റ്റുള്ള വെള്ളം, ഒരു കലർപ്പില്ലാത്ത ഒരു പച്ചമരുന്നിൻ്റെ രുചിയാണ് ഈ വെള്ളം കുടിക്കുമ്പോൾ.
ആ ആ
ഈ വീഡിയോ ചെയ്യുന്നത് ഫാദർ സെബാസ്റ്റ്യനാണ്. ക്രൈസ്റ്റ് അക്കാഡമിയുടെ അദ്ദേഹം ആളാണ്. വളരെ thank you Sebastian അച്ഛ, ഇവിടെ വരുവാനും ഇവിടെ കൊണ്ടുവരാനും കാണിച്ച അങ്ങയുടെ വലിയ മനസ്സിന് മുമ്പിൽ ഞാൻ ശിരസ് നമിക്കുന്നു. Praise the Lord.
അതെ ആ.
Hallelujah.